അപ്പോൾ ഞാൻ വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ മക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കുറച്ച് ചിക്കന് വേണം. പിന്നെ അതിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇതാ അതിൽ നമ്മൾ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളങ്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഒന്ന് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ചിക്കനൊക്കെ ഇതാ ഇതേപോലെ എല്ലൊക്കെ വേറെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ല് നമ്മൾക്ക് കളയാനുള്ള അല്ലാതെ ആവശ്യമുണ്ട്. എല്ലിൻ്റെ പുറത്തുള്ള ഇറച്ചിയൊക്കെ ദാ അതേപോലെ എടുത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മീൻ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ഏട്ടമീനാണ് ഇതിന്. നിങ്ങളെ നാട്ടിലൊക്കെ വേറെ എന്തെങ്കിലും പേരൊക്കെ തരാൻ പറയാം. അപ്പൊ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്താണിത്?
അതുകൊണ്ട് അമ്മ കൊടുക്കട്ടാ.
എടി, ഇതിന് മുട്ടണ്ടടി. ഇതിന് മുട്ടയാണ് ഈ കാണുന്നത്. ഏട്ടമീൻ്റെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് ആയിക്കണം. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഐസ് വിടട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ മുട്ട. പണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് കുറേ മുട്ട ഉണ്ടായിരുന്നു, കടയിലായിരുന്നു. അന്ന് ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പം അതാ കിട്ടാനും ഇല്ലത്. അപ്പോൾ മുട്ട കഴുകിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലിതാ, എല്ല് കഷ്ണങ്ങൾ ഇനി ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ആകെ കുറച്ചുള്ളൂ ഇപ്പോൾ കഴുകിയപ്പോൾ. അതേപോലെ മീൻ ഇനി ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനുണ്ട് കേട്ടോ. ഒരു മീനാണിത്.
അപ്പോൾ നാരങ്ങ ഒക്കെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ പിഴിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. രണ്ട് നാരങ്ങ തോലൊക്കെ ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുപോയി, നാരങ്ങന്റെ ഉപ്പിലിടാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിന്റെ മുട്ട അത് അവിടെ ഇരുന്നിട്ട് ഒന്ന് പൊട്ടിയിരുന്നു കേട്ടോ. അവിടെ ഉള്ള ഈ മുട്ടമ്മലാണ് ആകെ എൻ്റെ ഒരു പ്രതീക്ഷ. ആ പിന്നെ ഞങ്ങൾ ആളുകൾ കൂടുതലുണ്ടായതുകൊണ്ട് മീനിന്റെ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിലാവും കേട്ടോ. അപ്പൊ ചിക്കന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് ഇത്ര തികയൂലെന്ന് പറഞ്ഞത്. 100 രൂപക്കാണ് ഞാൻ ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫിഷ് മസാല ഇട്ടെടുക്കുന്നുണ്ട്. ഇത് മുളക് പൊടിയല്ലേ, കുറച്ചിട്ടാൽ മതി. ഈ മുളകിന് നല്ല എരിവാണ് കേട്ടോ മുളക് പൊടിക്ക്. അപ്പൊ എണ്ണ ഒഴിച്ചിട്ട് ഇനി നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം.
ഇതിങ്ങനെ കാണിച്ചിണ്ടാ?
നിങ്ങൾ എടുത്തോളി. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചിക്കനെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ഒക്കെ കണ്ടിട്ടല്ലോ ഒന്നിച്ചും.
എത്ര എണ്ണ പറഞ്ഞു.
ഇനി അതിൽ തന്നെ നമുക്ക് ഇതാക്കാലോ, മസാല ഉണ്ടാക്കണ്ടേ. അപ്പൊ ഈ എണ്ണ തന്നെയാണ് എടുക്കാം. ആ തൈരിന്റെ മണാണ് ഇവിടെ കേടെ നിങ്ങൾ തോന്നണം.
അത് കേടൊന്നും തോന്നാനൊന്നുമില്ല. അത് കേടൊന്നും. ഞാൻ എന്നോട് ചോദിച്ചു, അപ്പൊ പറഞ്ഞു ജീവൻ പോറ്റിയല്ല ആരും പറഞ്ഞത്.
അപ്പൊ ഇവിടുത്തെ തൈര് കേടെന്തെങ്കിലും കേട്ടോ. ജായ മണം ഉണ്ടായിന്, ഒരു പച്ച മണം. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മിഞ്ഞാന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ തൈര് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ് അത് തിന്നിട്ട് ആരും ജീവൻ പോയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ചിക്കനൊക്കെ ഇവിടെ ഒന്ന് ഫ്രൈ ആക്കി. അപ്പൊ നമുക്ക് ഉരുളങ്കേക്കൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഊറ്റി മാറ്റിയേക്കാം. ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്കിത് മയോണൈസ് ആക്കാൻ. മക്രൂണി വേവിക്കാനുള്ള വെള്ളം ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് തിളച്ചിട്ട് വേണം അതിലേക്ക് അത് ഇട്ട് കൊടുക്കാൻ. ഇവളിട്ട ഉരുളങ്കിഴങ്ങ് വേഗം തിരിച്ചറിയാം കേട്ടോ. ഒന്നിനും തോല് വെട്ടിയിട്ടുണ്ടാവില്ല. എൻ്റെ ഉരുളങ്കിഴങ്ങ് വേഗം തിരിച്ചറിയാം. ഞാൻ ഫുള്ള് തോലെടുത്തിട്ടുണ്ടാവും. ഓളൊന്ന് ഒരു ചെറുതിട്ട്, ഞാൻ പിന്നെ വലുതൊന്നും കൂടെ ഇട്ട്. മയോണൈസ് എന്ന് പറഞ്ഞാല് വത്തക്കൻ്റെ കൂടി മയോണൈസ് തിന്നാന്ന് അറിയില്ല, അതേപോലെയുള്ള അവസ്ഥ. നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കോരി എടുത്തിട്ടുണ്ട്. ഇതിവിടെ വെക്കാം. കൂടെ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ചാതിരിക്കാനാട്ടാ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ വാരി ഇടുന്നുണ്ട്. ഇത്ര മതിയാ? ഇട്ട്. അപ്പൊ ഇനി നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഉള്ളി ഒഴിച്ച്, ഉള്ളി ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക കേട്ടോ.
ഉപ്പ് പാത്രം എടുത്ത ജെസിയ, കുറച്ച് ഉപ്പൊന്ന് ഇത് വാടാൻ വേണ്ടിയിട്ട് ഇട്ടെടുക്കണം കേട്ടോ. അപ്പൊ നമ്മള് പൊടി ഐറ്റംസ് ഒക്കെ ഏറെക്കുറെ ചേർത്ത് കഴിഞ്ഞു കേട്ടോ. എന്തൊക്കെ ചേർത്തെന്ന് എന്നോട് പറയരുത്, എന്തൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയതൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് ഒറിഗാനും പിന്നെ അതേപോലെ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ ഈ മസാലയിലേക്ക്.
ടൊമാറ്റോ സോസ് ഒഴിച്ചത്.
ഈ വെള്ളം ഒന്ന് വലിയട്ടെ ചീത്ത ചെറുതായിട്ട്. മസാലകളൊക്കെ എൻ്റെ കണ്ണിൽ കാണുന്നതൊക്കെ എടുത്തിട്ടിരിക്കണേ. അതേപോലെ തന്നെ എത്ര അളവെന്നൊന്നുമില്ല കേട്ടോ, അതൊക്കെ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഇടല്. ആൻഡ് then last നമ്മൾ ചേർക്കാൻ പോണത് കുറച്ച് ടൊമാറ്റോ സോസാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഇവിടെ നല്ല ക്രീമി ആയിട്ടുള്ള മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മക്രൂണിയൊക്കെ ഇതാ വെന്ത് കഴിഞ്ഞു, അതൊക്കെ ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് വെക്കാണ് കേട്ടോ. തീയൊക്കെ പിടിപ്പിക്കുമ്പോഴാണ് നമ്മൾ നേരെ ചോറ് വെക്കുക. അപ്പൊ ഇന്ന് ചൂണ്ടായിരുന്ന ഇന്ന് കുറച്ച് ചോറ് ബാക്കിയുണ്ട് ഇന്നലത്തത്.
അല്ലാതെ ചോറൊക്കെ
പക്ഷെ അത് ഇനിയിപ്പം അത് പറയണ്ട. ഇട്ടെടുത്തു. ഇനി ഇതിലേക്ക് രണ്ടല്ലി, ഒരല്ലി നിലത്തേക്ക്, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉപ്പ്, ഒരു നുള്ളുപ്പ് ഇട്ടാ. ഉപ്പൊക്കെ നമുക്ക് പിന്നെ നോക്കിയിട്ടൊക്കെ ഇടാം. ഒരു നുള്ള് ഇത്ര മതിയാവുമോ? നുള്ളുപ്പിട്ടിട്ടുള്ളൂ കേട്ടാ. ഒരു നുള്ളുപ്പിട്ടിക്കണേ. ഇത് ഉരുളങ്കിഴങ്ങ് വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിക്കണേ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതൊന്നും പോരാ.
തരുമോ? അപ്പോൾ ഓയിൽ ഒഴിച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര,
ഒരു തുള്ളി ഇട്ടാ മതിട്ടാ.
കൈ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി.
ഇച്ചുള്ളതൊക്കെ പാടാ. അപ്പോ ഇത് മധുര നൂഡിൽസ് ഇതാവോ?
ഇല്ല, അതിന് രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കാനുണ്ട് കേട്ടോ.
മയോണൈസ്.
അതും മയോണൈസ് ഉണ്ടാക്കാനുള്ള തന്നെയാണ്. ലാസ്റ്റ് കുറച്ച് പഞ്ചസാര.
പഞ്ചസാര, പാല്.
ഐ ആകപ്പാടെ പിരാന്ത് കുടിച്ചിട്ടുണ്ട് പാല്. ഇനി നമുക്ക് ഇതിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ആ മതി.
അപ്പോൾ അതടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊന്ന് അടിച്ചിട്ട് വരാം. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കാൻ മറന്നു കേട്ടോ.
അത്
മക്രൂണിയൊക്കെ ഇതാ ഊറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ മസാല അങ്ങ് ചേർത്ത് കൊടുക്കാം.
പിന്നെ കൂടെ നമ്മളെ മയോണൈസ് നല്ല തിക്കായിട്ടാണ് കേട്ടോ മയോണൈസ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. മയോണൈസും കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. ഹൈ, എന്താ മയോണൈസ്. പിന്നെ മിക്സിംഗ് ആണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. എല്ലാം കൂടെ നന്നായിട്ടൊന്നോട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ചെമ്പൊക്കെ കയ്യിലൊക്കെ പിടിച്ചിട്ട് നന്നായിട്ടൊന്നുകൊണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രസത്തിന് വേണ്ടിയിട്ട് കുറച്ച് സോസും കൂടെ അവിടെ അവിടെ ഒന്ന് ഉറ്റിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ തിന്നുമ്പോൾ നമ്മളെ പ്ലേറ്റിലൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ മക്രൂണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ പിന്നെ നമുക്ക് തൊട്ട് കൂട്ടാനുള്ള ഒരു പാത്രം മയോണൈസും കൂടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലേക്ക് ലേശം ഒറിഗാനോ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇതിൽ തന്നെ ഇങ്ങനെ വെക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ മീൻ ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്, ചോറ് വേവാനുണ്ട്. അങ്ങനെ ദാ നമ്മളെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. ഉമ്മ ദാ ഇവിടെ ചായയും കൂടെ റെഡിയാക്കുന്നുണ്ട്. പാത്രമൊക്കെ കഴുകി നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്.
എടി, നിങ്ങളൊക്കെ നിക്കുവാ.
പിന്നെ ഇവിടെ ഒരാളിതാ ലാസ്റ്റ് പരിപാടി കഴിഞ്ഞപ്പോ അടിയിലൊന്ന് ടച്ചപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ മാത്രം ഒന്ന് തുടച്ചെടുക്കണുണ്ട്.
എന്ത്? ആ ചോക്ലേറ്റ്.
ആട്ടി ഇതാക്കി തുടക്കണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം തീർന്നു.
അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. അതിനുശേഷം പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ കഴിക്കാൻ തുടങ്ങുകയാണ്. കുറച്ച് മയോണൈസ്, അതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഐസീനൊക്കെ ഇത് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു എരിയുണ്ട് കേട്ടോ. കുരുമുളക് ചേർത്തോണ്ട് തന്നെ കഴിച്ച് കഴിഞ്ഞാലാണ് എരിവ് അറിയണത് കേട്ടോ. അതിന് നല്ല അടിപൊളി ഒരു ചായ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മീനിൻ്റെ മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് തല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ തല്ലും തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ബാക്കിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു കുറച്ചുള്ളൂ തികയൂലെന്ന്, പിന്നെ ബാക്കിയായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.